2004 ഏപ്രിൽ 17-നാണ് വിമാനം തകർന്ന് നടി soundarya അടക്കം 4 പേർ മരിച്ചത്. സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി, പൈലറ്റ് മലയാളിയായ ജോയി ഫിലിപ്പ്, പ്രാദേശിക ബിജെപി നേതാവ് രമേശ് കദം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഹൈദരാബാദിലേക്ക് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോകവെ ബംഗളൂരുവിന് സമീപം ജക്കൂരിൽ വച്ച് നടി സഞ്ചരിച്ചിരുന്ന പ്രൈവറ്റ് ജെറ്റ് തകർന്നു വീഴുകയായിരുന്നു. വിമാനാപകടത്തിൽ നടി soundarya മരിച്ച സംഭവം കൊലപാതകമെന്ന് പരാതി. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലക്കാരനായ ചിട്ടിമല്ലു എന്നയാളാണ് സൗന്ദര്യയുടേത് അപകടമരണമല്ലെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഖമ്മം എസിപിക്കും ജില്ലാ അധികൃതർക്കും പരാതി നൽകിയത്. തെലുങ്ക് നടൻ mohan babuവിനെതിരെയാണ് പരാതി. soundarya മരിച്ച് 21 വർഷത്തിനു ശേഷമാണ് ആരോപണമുയർന്നിരിക്കുന്നത്. നടൻ mohan babuവുമായി സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ അകാല മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഷംഷാബാദിലെ ജാൽപ്പള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യയ്ക്കും സഹോദരനും 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് mohan babuവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം. സൗന്ദര്യയുടെ മരണശേഷം mohan babu ഈ ഭൂമി ബലമായി കൈവശപ്പെടുത്തിയെന്നും ചിട്ടിമല്ലു ആരോപിക്കുന്നു. ഭൂമി mohan babu കൈവശപ്പെടുത്തിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഭൂമി mohan babuവിൽ നിന്ന് തിരിച്ചുവാങ്ങി പൊതുജനക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നും ചിട്ടിമല്ലു ആവശ്യപ്പെട്ടിട്ടുണ്ട്. mohan babuവും ഇളയ മകൻ മഞ്ചു മനോജും തമ്മിലുള്ള വസ്തുതർക്കവും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മഞ്ചു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപ്പള്ളിയിലെ 6 ഏക്കർ ഗസ്റ്റ് ഹൗസ് പിടിച്ചെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. പരാതി നൽകിയതിനെ തുടർന്ന് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അതിനാൽ സുരക്ഷ നൽകണമെന്നും ചിട്ടിമല്ലു ഖമ്മം എസ്പിക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.